ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം ഭാനുമ്മയോട് കൂടെ പോവാൻ ഷാമു പറയുന്നുണ്ട്. അങ്ങനെ ഭാനുമ്മ പറയുന്നുണ്ട്, സുശീല ഇനി നിന്റെ അന്ത്യം കുറിച്ചു, അത് തന്നെ പറയാം, നിന്റെ കാലിലെ കാലിൻ്റെ ചുവട്ടിലെ മണ്ണാണ് നീ മാന്തിക്കളയുന്നത് എന്നുള്ള ആ സത്യം സുശീലയോട് വെളിപ്പെടുത്തുന്നു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും അങ്ങ് പോവുകയാണ്. ഇതേ സമയം സത്യനും പിറകെ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്ന വിനയനെയും ദാസിനെയും അതുപോലെ തന്നെ രഘുനെയാണ് കാണിക്കുന്നത്. അവർ ദയയെ തിരക്കി ഇറങ്ങുകയാണ്. അപ്പോൾ ശബരി വിളിച്ചിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ശബരി വിനയനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശബരിയുടെ ഫോൺ കോളാണെന്ന് കാണുമ്പോൾ ഉടൻ തന്നെ വിനയൻ പറയണേ, ശബരിയാണ് വിളിക്കുന്നത്, നിങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കിക്കേ എന്ന് പറഞ്ഞ് അവർ വണ്ടി നിർത്തി ഒരു സൈഡിലോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയൻ ചോദിക്കുകയാണ്, എന്താ ശബരി എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളെവിടെയാണ്, ഞങ്ങൾ ഇന്ന റോഡിനുണ്ട് എന്ന് പറയണം. അങ്ങോട്ടേക്ക് ശബരി ഇനി പെട്ടെന്ന് എത്തണം, നമുക്ക് ദയയെ കണ്ടുപിടിക്കാം എന്നൊക്കെ പറയുമ്പോൾ ദയയെ ആ ശരി എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പോഴാണ് ദാസിൻ്റെ ഫോണിലോട്ട് ഒരു ഫോൺ കോൾ വരുന്നത്. ഇതിനു മുന്നേ ദയയെ കാണിക്കുന്നുണ്ട്. ദയ അങ്ങനെ ഇവരെ കാണാൻ വേണ്ടി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ പറയുന്ന മിഥുനും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദയാണെങ്കിൽ ഒറ്റയ്ക്കാണ് വന്നതെന്ന് അവർക്ക് മനസ്സിലാവും. അങ്ങനെ മുഖംമൂടി ഇട്ടിട്ട് മാസ്ക് ഇട്ടിട്ട് ദയ മിഥുൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ദയ പറയണേ, നിങ്ങൾ നിൻ്റെ മുഖം എനിക്ക് കാണാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് മാസ്ക് അഴിക്കണ്ട, നിനക്ക് എന്താ വേണ്ടത്, ആ ഉപ്പിട്ട് തരില്ലേ, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശബരി വിളിക്കുന്നു കേട്ടോ. അപ്പോൾ ശബരിയുടെ വിളി കാണുമ്പോൾ ദയയോട് മിഥുൻ പറയണേ, നീ ഫോൺ ഓഫ് ചെയ്ത് വെക്ക്, കാരണം ഈ ഉപ്പിട്ട് നിനക്ക് നിൻ്റെ കാര്യം നോക്കി പോവാന്ന് പറയുമ്പോൾ ഉപ്പിട്ടാൽ പിന്നെ നീ എന്നെ നിൻ്റെ മുന്നിലോട്ട് ശല്യം ചെയ്യാൻ വരില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നു കേട്ടോ. പക്ഷേ ആ ഗുണ്ടകൾ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. നിൻ്റെ ഒരു ധൈര്യം, ഒറ്റയ്ക്ക് വരാനുള്ള നിൻ്റെ ആ ആത്മധൈര്യമുണ്ടല്ലോ, അത് പറയാൻ വയ്യ എന്ന് ആ ഒരു ഇതിൽ ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ദയ നേരെ പോകുന്നത് ഇൻഷുറൻസ് കമ്പനിയിലോട്ടാണ്. മിഥുൻ്റെ വണ്ടിയിൽ കയറി ദയ പോകുന്നു. അങ്ങനെ ഇൻഷുറൻസ് കമ്പനിയിലെ ആ ഏജൻറ്റുമായി ആ പറയുന്ന ആൻറ്റണിയുമായി അതുപോലെ തന്നെ വേറൊരു ഏജൻറ്റുമായി ഒപ്പിടുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അവർ പറയുന്നുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ ദയയുടെ അക്കൗണ്ടിലോട്ട് ഇരുപത് ലക്ഷം വരുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ദയ പറയാണ്, ഇനി നിന്നെ കൊണ്ടുള്ള ശല്യം എനിക്കുണ്ടാവാൻ പാടില്ല, ഞാനെല്ലാം നിനക്ക് ചെയ്തു തന്നു, ഇനി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ദയ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ദയ വണ്ടിയിൽ ഒരു ഓട്ടോയിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ പറയുന്ന ദാസിനെ ഈ പറയുന്ന ഏജൻറ്റ് വിളിക്കുന്നത് കേട്ടോ. അതായത് ഇൻഷുറൻസ് കമ്പനിയിൽ അന്ന് ചെന്ന് കണ്ട ദാസ്, ആ കണ്ട പയ്യൻ കേട്ടോ, അയാൾ വിളിക്കാൻ. അപ്പോൾ തന്നെ ശബരി സോറി രഘുവിനോടും വിനയനോടും ദാസ് പറയുന്നുണ്ട്, ഇൻഷുറൻസ് കമ്പനിയിൽ ആ ഏജൻറ്റാണ് വിളിക്കുന്നത്, എടുക്ക് സാറേ എന്നിങ്ങനെ വിനയൻ പറഞ്ഞ ഉടനെ തന്നെ ആ ഫോൺ ലൗഡിലിടാണ് കേട്ടോ. അങ്ങനെ സ്പീക്കറിലിട്ട് അയാൾ പറയണേ, അതെ ദയ എന്ന് പറയുന്ന കുട്ടി ഇവിടെ വന്നിരുന്നു. എന്താ നിങ്ങൾ പറയുന്നത്? അതെ ദയ എന്ന് പറയുന്ന കുട്ടി ഇവിടെ വന്നിരുന്നു, പക്ഷേ അവളുടെ മുഖത്ത് ഒരു പന്തികേടും ഇല്ല, അവൾ എത്ര കൂളായിട്ടാണ് അത് ഒപ്പിട്ടത്, നിങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത് എന്ന് തോന്നി ഞങ്ങൾക്ക്, അപ്പോൾ ആ വിവരം അറിയിക്കണം തോന്നി, ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും നിഗൂഢത ഉണ്ടോ എന്ന് പറയാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എപ്പോഴാണ് ദയ പോയത് എന്ന് ചോദിക്കാൻ കേട്ടോ. ഉടൻ ഇപ്പോൾ പോയുള്ളൂ, എന്നാൽ അവളെ ശ്രദ്ധിക്കണം, കൂടെ ആ മിഥുനും ഉണ്ടായില്ലേ, ആ ഉണ്ടായിട്ടുണ്ട്, ദയ എങ്ങോട്ടാ പോകുന്നത്, അവളുടെ വഴി എങ്ങോട്ടാ എന്നൊക്കെ നീ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. ഇതേ സമയം ശബരിയോട് ഇത് പെട്ടെന്ന് വിളിച്ച് വിനയൻ പറയാൻ പറയുന്നു. അങ്ങനെ ശബരി ഈ ശബരിയോട് ഇക്കാര്യം പറയാണ്, ശബരി ഇന്ന സൈഡിൽ നിൽക്കൂ എന്നുള്ള ആ ഒരു ഇത് ഇൻഷുറൻസ് കമ്പനിയുടെ ആ ഭാഗത്തോട്ട് എത്തൂ എന്നുള്ള ആ ഒരു നിർദ്ദേശം ഇങ്ങനെ വിനയം കൊടുക്കുന്നു കേട്ടോ. പിന്നീട് ദയാണ് കാണിക്കുന്നത്. ദയ സമാധാനത്തോടു കൂടി ഓട്ടോയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പിറകിൽ മിഥുനും കൂട്ടാളികളും വരുന്നുണ്ട്. അവർ വരുന്നത് ദയ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ അവർ ഒരു ഒഴിഞ്ഞ ഏരിയയിലെത്താണ്. ഒരു പാടം സൈഡിലെത്തുമ്പോൾ അതിൽ നിന്നൊരു പെണ്ണിറങ്ങി വന്നിട്ട് ആ ഓട്ടോക്കാരനോട് പറയണേ, ഞാൻ ദയയുടെ അനിയത്തിയാണ്, എന്തിനാ മോളെ നീ പിണങ്ങി പോകുന്നത്, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോൾ ദയ പറയണേ, എനിക്കറിയില്ല, ഇവരെ എനിക്കറിയില്ല, എന്താ സ്ത്രീ നിങ്ങൾ കാട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ തട്ടിമാറ്റുമ്പോൾ മോളെ നീ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോഴേക്കും വേറെ വേറൊരുത്തൻ വന്നിട്ട് ഓട്ടോക്കാരനോട് എത്ര കൂലി എന്നൊക്കെ ചോദിച്ചിട്ട് അയാൾക്ക് പെട്ടെന്ന് ആ ഓട്ടോ കൂലി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദയ അങ്ങ് ആ പെണ്ണ് വലിച്ചഴിച്ച് കൊണ്ടുപോയി കുറച്ച് ഇപ്പുറത്തോട്ടെത്തിയിട്ട് ദയയുടെ മുഖത്ത് ആ സ്പ്രേ അങ്ങ് ചെയ്യുമ്പോൾ ദയയുടെ ബോധം അങ്ങ് പോകുന്നു. പിന്നീട് വണ്ടിയിലോട്ട് കയറ്റി അവർ കൊണ്ടുപോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മിഥുനാണെങ്കിൽ തൻ്റെ ഫോൺ എടുത്തിങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്, അതായത് ദയയുടെ ഫോണ്. അപ്പോൾ എങ്ങനെ നോക്കിയിട്ടും ഫോണിൻ്റെ ലോക്ക് തുറക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ മിഥുൻ ദയയുടെ ആ ഫിംഗർ പ്രിൻറ്റ് വെച്ച് ലോക്ക് തുറക്കുകയാണ് കേട്ടോ. ഇതേ സമയം ദയയുടെ ഫോണിൽ നിന്ന് തന്നെ ശബരിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ശബരിയാണ് കാണിക്കുന്നത്. ശബരിയും ഈ പറയുന്ന ഏജൻറ്റും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം രഘു വണ്ടി ഓടിച്ച് മുന്നിലോട്ട് വരുന്ന സമയത്താണ് ഈ പറയുന്ന ഈ മിഥുൻ്റെ വണ്ടി ഈ പറയുന്ന രഘുവിൻ്റെ വണ്ടിയുടെ മുന്നിലോട്ട് ചാടുന്നതായിട്ടാ. അങ്ങനെ രഘു പറയുന്നുണ്ട്, ഇവൻ എവിടെ നോക്കിയിട്ടാണ് ഈ വണ്ടി ഓടിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവൻ്റെ അടുത്താണ് തെറ്റ് എന്ന് പറയുമ്പോൾ അവനങ്ങ് വെട്ടിച്ച് പോകുന്നു. പക്ഷേ രഘുവിനെ അറിയില്ലല്ലോ അത് ദയുണ്ട് എന്നുള്ള സത്യം രഘുവിനെ അറിയില്ല. അങ്ങനെ മിഥുനും അറിയില്ല ഇത് രഘുനാണ് രഘു ആണെന്നുള്ള സത്യം മിഥുനും അറിയില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും രണ്ട് വഴിക്കായി പോകുന്നു. എന്നാൽ ഈ സമയം മിഥുന് ഇങ്ങനെ ശബരിക്ക് വിളിക്കുന്ന സമയത്താണ് രഘുവും ദാസും ഇവരൊക്കെ എത്തുന്നത്. അപ്പോൾ സ്പീക്കറിലിടയെന്ന് പറയണ്ട. എന്നാൽ ഈ സമയം സ്പീക്കറിലിട്ട് മിഥുൻ പറയണേ, ഇത് ഞാനാണ്, അയ്യോ ദയാണല്ലോ എന്ന് ശബരി പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ ഇത് ഞാനാണ്, മിഥുനാണ് എന്നുള്ള ആ ഒരു ഇതായിരിക്കട്ടെ. അപ്പോഴേക്കും സ്പീക്കറിലിടാൻ പറയണേ, ദയ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശബരി പറയണേ, നീ എന്തിനാണ് ദയ കൈകളിൽ വെച്ചിരിക്കുന്നത്, നീ ആവശ്യപ്പെട്ടതുപോലെ അവളെ ഒപ്പിട്ട് തന്നില്ലേ, ഇരുപത് ലക്ഷം നിനക്കായില്ലേ, പിന്നെ എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മിഥുൻ പറയാം, നീ എന്താ ഞങ്ങളെ കളിയാക്കുകയാണ്, ആ ഇരുപത് ലക്ഷം എനിക്കൊരിക്കലും കിട്ടില്ല. കാരണം എന്താണെന്നറിയാം, ദയയുടെ പേരിലാണ് ആ ഇരുപത് ലക്ഷം പോവുക, ദയ ഞങ്ങളുടെ പേരിലോട്ട് തരുന്നത് വരെ ദയ എൻ്റെ കസ്റ്റഡിയിലുണ്ടാവും. ശബരി നീ പേടിക്കണ്ട, നിൻ്റെ ഭാര്യയെ ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് ഇരുപത് ലക്ഷം കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വിനയം പറയണേ, നീ രണ്ട് ദിവസം പോയിട്ട് രണ്ട് മണിക്കൂർ പോലും നിൻ്റെ അടുത്തോട്ട് ദയ നിൽക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് ഈ മിഥുൻ. അങ്ങനെ മിഥുൻ പറയാണ്, എന്തായാലും ആത്മധൈര്യം വിടാതെ തന്നെ മിഥുൻ പറയണേ, നിങ്ങളുടെ ഈ ആത്മധൈര്യമൊക്കെ നന്നു, പക്ഷേ ദയ ദയക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ തരുള്ളൂ. അപ്പോൾ ശബരി പറയണേ, നിനക്കിപ്പോൾ എന്താ വേണ്ടത്, ഇരുപത് ലക്ഷം രൂപ വേണ്ടേ, എൻ്റെ ദയയെ നീ തന്നേക്ക്. അപ്പോൾ ഉടൻ തന്നെ മിഥുൻ പറയണേ, നിൻ്റെ ദയയുടെ ദേഹത്ത് പോലും ഞാൻ തൊടിയിലിട്ട, നിൻ്റെ ദയക്കൊരു കളങ്കം വരുത്താതെ നിൻ്റെ നിൻ്റെ കയ്യിൽ ഞാൻ തന്നിരിക്കും, എന്നാൽ എൻ്റെ ഇരുപത് ലക്ഷം അങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മിഥുൻ പറയണം, ആ അത്ര മതി എനിക്ക്, ഇരുപത് ലക്ഷം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് കമ്പനി വരുന്ന ഇരുപത് ലക്ഷം നിങ്ങൾക്ക് എടുക്കാമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ദാസ് പറയണേ, നമുക്ക് പോലീസിൽ ഏൽപ്പി അറിയിച്ചാലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിനയം പറയാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് തന്നെ കണ്ടെത്താമെന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ വീട്ടിൽ വന്നിരിക്കുന്ന അനുപമ ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്പിളി കടന്നു വരുന്നു കേട്ടോ. എന്നാ അനു നീ ഇത് കുടിക്ക്, എന്തായാലും ആ തള്ളയുടെ സ്വഭാവം എന്നും അങ്ങനെ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അടുത്ത് കൂടി വന്ന് മറ്റുള്ളവർക്ക് വേദനയും വിഷമവും മാത്രമേ തള്ളക്ക് ഉണ്ടാക്കാൻ അറിയുള്ളൂ. അത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, എന്നാൽ എൻ്റെ മോളുടെ നേർക്ക് ചൂലെടുത്തത് അത് വലിയ വൃത്തികെട്ട ഒരു ശീലമാണ്. ചൂല് എന്ന് പറയുന്നത് അവർക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. സുശീല വെറും തറയാണ് എന്നൊക്കെ ഇങ്ങനെ ഭാനുമ്മ പറയുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണ, ആ സ്ത്രീ എന്നും മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർത്തിട്ടല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്തായാലും ഇതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്? അപ്പോഴേക്കും ഭാനുമ്മ പറയണേ. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയും, എന്തുണ്ടാവാൻ എന്തുണ്ടായാലും അങ്ങ് വരുന്നിടത്ത് വെച്ച് കാരണം, അല്ലെങ്കിൽ നിനക്ക് ചൂലെടുത്തപ്പോൾ അതിനെ പ്രതികരിക്കായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനുപമ പറയണേ, ഞാൻ അവരോട് മാപ്പ് പറയാൻ വേണ്ടി തന്നെയാണ് അങ്ങോട്ടേക്ക് പോയത്, പക്ഷെ അവർക്ക് എൻ്റെ മാപ്പിനോട് യാതൊരു വിലയില്ല എന്ന് പറയുമ്പോൾ അവിടെ ഭാനുമ്മ പറയണേ, അതിൻ്റെയൊക്കെ കള്ളി നിനക്ക് മനസ്സിലായില്ലേ അവർ ഈ പറയുന്നത്, ഈ പറയുന്ന ഇന്ദ്രൻ അവർക്കൊപ്പം നിൽക്കും, എരിവും പുളിയും കൂട്ടി ഇന്ദ്രനോട് അങ്ങ് പറയുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശരിയാണല്ലോ മോളെ, ഇനി എന്താവും എന്ന് നമ്മൾ ചോദിക്കണം. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയുന്നത്, രണ്ട് ലെവലിൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഒന്ന് ഇന്ദ്രേട്ടൻ എന്നെ തള്ളിപ്പറയും, ഒന്ന് എന്നെ ഇന്ദ്രേട്ടൻ എന്നെ കൂട്ടി പിടിക്കും. കാരണം അന്ന് ഈ പറയുന്ന പ്രതിഭയുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് അവിടെ നിലവിളക്ക് കൊടുത്ത് ഞാൻ കയറ്റാൻ നോക്കി നോക്കിയപ്പോൾ അമ്മ എന്നെ ആട്ടി ഇറക്കിയപ്പോൾ ഇന്ദ്രേട്ടൻ എന്നെ കൈപ്പിടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്. അപ്പോൾ ഭാനുമ്മ പറയണേ, ഇവർ ഈ വാടക വീട് എടുത്ത് തന്നെ സുശീലക്ക് പറ്റിയില്ല, അന്നേ മുതൽ ഓരോ പൊട്ടലും ചീറ്റലും തന്നെയാണ് ഈ വീട്ടിൽ നടക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയണേ, അതൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം എന്ന് തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനു പറയണേ, എന്തായാലും ഞാനൊന്ന് പ്രതീക്ഷിക്കുന്നു, ഒന്നെങ്കിൽ ഇന്ദ്രേട്ടൻ സത്യങ്ങൾ അറിഞ്ഞാൽ അറിഞ്ഞാൽ ഒരുപക്ഷെ ഈ വാടക വീട് എടുത്തതുപോലെ തന്നെ അമ്മയെ തള്ളി പറഞ്ഞ് എനിക്കൊപ്പം നിൽക്കും, അതല്ലെങ്കിൽ ഇന്ദ്രേട്ടൻ എന്നെ വേണ്ടെന്ന് വെക്കും. എന്നാൽ ഞാൻ തളരില്ല, കാരണം എൻ്റെ വിധി അങ്ങനെയാണെന്ന് ഞാൻ അങ്ങ് കരുതിക്കോളാമെന്ന് പറയാം കേട്ടോ. പിന്നീട് ദയയാണ് കാണിക്കുന്നത്. ദയയുടെ ബോധമൊക്കെ പോയി അവരൊരു ഗോഡൗണിലോട്ട് ദയയെ കൈക്കുള്ളിൽ പിടിച്ച് കൊണ്ടേക്ക് എടുത്താണ് കേട്ടോ. എന്നിട്ട് ദയയോട് പറയുന്നുണ്ട്, നിന്നെ ഞാനൊന്നും ചെയ്യില്ലടി, നീ ബോധം വരുമ്പോൾ വീണ്ടും അപ്പോഴേക്കും ഒരുത്തൻ പറയണേ, ബോധം വരുമ്പോൾ ഒന്നും കൂടി അങ്ങ് മുഖത്തടിച്ചാൽ പോരെ, നീ ഒന്ന് പോയേ, ഇവളെ ഉപദ്രവിക്കാനല്ല നമ്മൾ വന്നിരിക്കുന്നത്, ഇരുപത് ലക്ഷം കിട്ടാനാണ്, അതാണ് നമ്മുടെ ഉദ്ദേശം, ഇവളുടെ അക്കൗണ്ടിലായതുകൊണ്ടാണ് ഈ പേടി, എന്തായാലും ഇവള് ഈ ബോധത്തോടു കൂടി ഇരുന്നോട്ടെ, ഇവളെ കൊല്ലാനും പിടിക്കാനൊന്നല്ല വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇവളുടെ ഇരുപത് ലക്ഷം ഇവളുടെ കൈകളിൽ നിന്ന് ആ ഇരുപത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടാമെന്ന് പറയണ്ട. അപ്പോൾ അതിലൊരു ഗുണ്ട പറയണേ, അല്ല ഇനിയിപ്പോൾ നമ്മളാരെങ്കിലും കണ്ടെത്തുമോ എന്ന് പറയുമ്പോൾ വഴിയിൽ രണ്ടാളുകളെ ഞാൻ നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവർ വിവരം കറക്റ്റ് നമുക്ക് അറിയിച്ചു തരും, അതുകൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടുമ്പോൾ ദയയെ അങ്ങ് ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അപ്പോൾ എന്ത് ചെയ്യും, ഈ ചെയ്തൊക്കെ വെറുതെ ആയില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദയ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞത് ഞാൻ അവളെ കൊല്ലുമെന്നാണ് പറഞ്ഞത്, അവൾ ആർക്കും ജീവനോടെ ഞാൻ വിട്ടുകൊടുക്കില്ല, അവളെ കൊന്നിട്ടിട്ട് ഞാനങ്ങ് പോകും, പിന്നീട് അവളെ രക്ഷിക്കാൻ വന്നവരൊക്കെ വടിയാവണം, അതാണ് എൻ്റെ ഉദ്ദേശം. എൻ്റെ ഇരട്ട സഹോദരനായ അയ അവൻ എൻ്റെ ഇരട്ട സഹോദരനെ ഇവള് കാരണം മിഥുൻ മരിക്കേണ്ടി സോറി മിഥുനല്ല നന്ദു മരിക്കേണ്ടി വന്നു, എന്നാൽ നന്ദുവിന് വേണ്ടി അതെങ്കിലും ഞാൻ ചെയ്യേണ്ടേ എന്ന് പറയുന്നു കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.